നമസ്കാരം. വീണ്ടും ഒരിക്കൽ കൂടി, അല്ലെങ്കിൽ മൂന്നാം വട്ടവും കേരളം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇടതുപക്ഷം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും പ്രവർത്തനങ്ങൾക്ക് ശക്തി കൂട്ടുകയും ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി നാലാം വർഷം പിണറായി സർക്കാരിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വർഷ ആഘോഷങ്ങൾ കേരളത്തിൻ്റെ വടക്കേ അറ്റമായ കാസർഗോഡ് മുതൽ തെക്കേ അറ്റമായ തിരുവനന്തപുരം വരെ ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ മുതൽ, അതായത് ഏപ്രിൽ 21 മുതൽ മെയ് 23 വരെ നടക്കുന്ന ആഘോഷ പരിപാടികൾക്കായി ഏകദേശം 100 കോടി രൂപയാണ് ചെലവഴിക്കാനായി മാറ്റിവെച്ചിരിക്കുന്നത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും ശീതീകരിച്ച തിയേറ്ററുകളിലായിരിക്കും ഈ പരിപാടി. ജർമ്മൻ ഹാങ്ങറുകൾ എന്നാണ് അതിന് പേര്, കൂറ്റൻ പന്തലുകൾ, അതിലായിരിക്കും ഈ പരിപാടികൾ നടക്കുക. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള ജർമ്മൻ ഹാങ്ങറുകളിലാണ് ഈ പരിപാടികൾ നടക്കുക എന്നുള്ള കാര്യവും പുറത്തു വന്നു കഴിഞ്ഞു. പാവങ്ങളെ പട്ടിണിക്കിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നമുക്കറിയാം. ഇത് എത്രയോ സമരമുഖങ്ങൾ സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, തുറന്നിട്ടിരിക്കുകയാണ്. ആദ്യം ആശാപ്രവർത്തകരുടെ സമരം അതിപ്പോഴും തുടർന്നിരിക്കുകയാണ്. പല ഘട്ടങ്ങളിലായി പല രീതിയിലുള്ള സമരമുറകൾ അവർ പയറ്റി നോക്കി, പക്ഷേ അവരെ കണ്ടില്ല എന്ന ഭാവത്തിലാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ആശാവർക്കർമാരുടെ സമരം വന്നു, അതും അവർ പിന്നെ ശ്രദ്ധ കൊടുക്കാതെ അതിനെയും അവഗണിച്ചു വിട്ടു. മൂന്നാമത് CPO rank ലിസ്റ്റിലുള്ള പിന്നെ ആളുകളുടെ, യുവതികളുടെ, യുവാക്കളുടെ സമരം പല ഘട്ടങ്ങളിലായി നടന്നു. അതിൽ അവർ വ്യത്യസ്തമായ സമര രീതികളുമായി മുന്നോട്ട് വന്നു. അതൊന്നും പരിഗണിക്കാതെ പാവങ്ങൾക്ക് മേൽ വീണ്ടും കുതിര കയറുക എന്ന രീതിയിലേക്കാണ് പിണറായി സർക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും ടാക്സുകൾ, എല്ലാ വിഭാഗങ്ങളിലും ടാക്സുകൾ, നികുതികളൊക്കെ വലിയ തോതിൽ വർദ്ധിപ്പിച്ചു. അങ്ങനെ എങ്ങനെയും പാവങ്ങളെ, സാധാരണക്കാരെ ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന ഭരണതന്ത്രം തന്നെയാണ് പിണറായി വിജയൻ നയിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അതിനു മുകളിൽ 100 കോടി, ഇത്രയും സാമ്പത്തിക ഞെരുക്കം, വലിയ തോതിലുള്ള സാമ്പത്തിക ഞെരുക്കമാണ് സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഒരു സർക്കാർ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതൊന്നും അത്തരത്തിലുള്ള ഈ ഞെരുക്കങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയിലും അത്തരത്തിലുള്ള ഞെരുക്കങ്ങൾ ഉണ്ടായിട്ടും PSC മെമ്പർമാർക്കും PSC ചെയർമാനുമൊക്കെ വലിയ തോതിലുള്ള ശമ്പള വർധനവ്, ജഡ്ജിമാർക്ക് വലിയ തോതിലുള്ള ശമ്പള വർധനവൊക്കെ നടത്തുകയുണ്ടായി. അതുകൂടാതെ ഇപ്പോൾ ഇതാ 100 കോടി രൂപ ചെലവിട്ടിട്ടാണ് അവരുടെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കാനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വലിയ തോതിലുള്ള ഇങ്ങനെ സംവിധാനങ്ങൾ, വലിയ തോതിലുള്ള മീറ്റിങ്ങുകൾ, വലിയ തോതിലുള്ള ആർഭാടങ്ങൾ നിറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ നടത്തുന്നത്. അതും സാധാരണക്കാരുടെ കയ്യിൽ നിന്നും പിരിഞ്ഞു കിട്ടിയ 100 കോടി ചെലവിട്ടിട്ടാണ് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പാവങ്ങളെ പിഴിഞ്ഞ് അവർക്ക് അവരുടെ മേൽ നികുതിയുടെ മേൽ നികുതി ചുമത്തിക്കൊണ്ട് ബാധ്യത വരുത്തുകയും ആ ബാധ്യതയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് വീണ്ടും സംഹാര താണ്ഡവം ആടുക എന്ന രീതിയിലാണ് ഇപ്പോൾ പിണറായി വിജയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഈ ശീതീകരിച്ച ഒരു വലിയ ബസ്സിൽ മന്ത്രിസഭാ അംഗങ്ങൾ ഉൾപ്പെടെ നടത്തിയ ഒരു വലിയ ആഘോഷയാത്ര നമുക്ക് മുന്നിലുണ്ടായിരുന്നു. എത്രയോ കോടി രൂപ ചെലവഴിച്ച് നടത്തിയ ആ ആഘോഷയാത്ര ഇപ്പോഴും മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. ആ ബസ് ഇപ്പോഴും കട്ടപ്പുറത്തിരിക്കുകയാണ്. ആ ഒരു പരിപാടിയോടുകൂടി ആ ബസ് കോടികൾ മുടക്കി നിർമ്മിച്ച, പ്രത്യേകം തയ്യാറാക്കിയ ആ ബസ്സിൻ്റെ അവസ്ഥ പോലും ഇപ്പോൾ വലിയ ദയനീയമാണ്. അത്തരത്തിലുള്ള മാത്രമല്ല, പിന്നെ ഈ മുഖ്യമന്ത്രിക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം വിമാനം വാടകയ്ക്കെടുത്ത് ഇട്ടിട്ടുണ്ട്. ആ വിമാനത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് ഇന്നറിയില്ല. അങ്ങനെ പാവങ്ങളെ പല വിധത്തിലും ചൂഷണം ചെയ്യുകയും പിഴിഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ അതിൻ്റെ ഏറ്റവും മൂർധന്യമായ അവസ്ഥയിൽ 100 കോടി രൂപ മുടക്കി അവരുടെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കാനായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്ന ഈ ധൂർത്ത്, അതും ജനങ്ങളെ പിഴിഞ്ഞുണ്ടാക്കിയ പൈസ കൊണ്ടാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. അത്തരത്തിലാണ് ഈ ഒരു ധൂർത്തിന് മുകളിലാണ് മൂന്നാം വട്ടവും അവർ അധികാരത്തിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്നത് ഇപ്പോൾ വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന ദിവസങ്ങളിൽ അതും ഇത്രമാത്രം പിന്നെ വലിയ ഒരു ചെലവ് ഭാരിച്ച ഉത്തരവാദിത്വം വീണ്ടും പിന്നെ ജനങ്ങളുടെ മേളിലേക്ക് എടുത്തു വയ്ക്കുമ്പോൾ ഈ 100 കോടി രൂപ എവിടെ നിന്നാണ് ഉണ്ടാക്കിയത് എന്ന് പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്നുള്ള തരത്തിൽ വലിയ തോതിലുള്ള വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഈ പരിപാടികളൊക്കെയും നടത്തുന്നത് വലിയ തോതിൽ പൈസ മുടക്കി ഇവൻ്റ് മാനേജ്മെൻറ്റുകളെ കൊണ്ടാണ് എന്നത് ഓർക്കേണ്ടിയിരിക്കുന്നു. അതായത് CPM അണികൾ അവിടെ എത്തുകയോ ഇല്ലയോ എന്നുള്ള ആശങ്ക ഇപ്പോഴും പിണറായിക്കും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനുമുണ്ട്. നമുക്കറിയാം, വടകരയിൽ ഏറ്റവും അധികം CPM പ്രവർത്തകരുള്ള, CPM അണികളുള്ള, ഏറ്റവും പിന്തുണയുള്ള ഒരു സ്ഥലമായ വടകരയിൽ മുഖ്യമന്ത്രി എത്തിയപ്പോൾ ആളുകൾ വലിയ തോതിൽ ശുഷ്കിച്ചിരുന്നു എന്നതുകൊണ്ട് തന്നെ വലിയ അമർഷം അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അത് വീണ്ടും ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുമ്പോൾ ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ആശങ്ക കൊണ്ട് ഇവൻ്റ് മാനേജ്മെൻറ്റുകളാണ് ഈ പരിപാടികളൊക്കെയും നടത്തുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. 100 കോടി മുടക്കി പാവങ്ങളുടെ മേളിലേക്ക് ഇനിയും കുതിര കയറുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് കേരള സർക്കാർ എത്തുമ്പോൾ അത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക്, വലിയ തോതിലുള്ള സമരമുറകൾക്ക് കേരളം ഇനി സാക്ഷിയാവാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് നിറയുന്നത്. ഒരു കാരണവശാലും ഇതുമായിട്ട് പിന്നെ യോജിക്കില്ല എന്ന് UDF പ്രവർത്തകരും UDF നേതാക്കളും പ്രതിപക്ഷ നേതാവ് VD സതീശനുമൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും വലിയ തോതിലുള്ള ആഘോഷ പരിപാടികൾ മുഖമിനുക്കുന്നതിനായി നടപ്പിലാക്കുന്നു പിണറായി സർക്കാർ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്.